അതും ഒരു കഥ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു വ്യക്തിയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾക്കെന്നെ സഹായിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് മാത്രം, ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഒരിക്കൽ ഒരു ക്രിസ്തീയ പുരോഹിതൻ്റെ പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം പറഞ്ഞത്, ദൈവത്തിന് കണ്ണുകൾ ഇല്ല, നിങ്ങളിലൂടെയാണ് കാണുന്നത്. ദൈവത്തിന് സംസാരിക്കാൻ ശേഷിയില്ല, നിങ്ങളിലൂടെയാണ് സംസാരിക്കുന്നത്. ദൈവത്തിന് കൈകളില്ല, നിങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ചില സമയങ്ങളിൽ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കും. അതിനൊരു തെളിവ് ഞാൻ പറയാം. ഏകദേശം 18 വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഭാര്യയും കൂടി ചങ്ങനാശ്ശേരിയിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി നിരണം എന്ന സ്ഥലത്ത് അതിങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒരു വലിയൊരു ആൾക്കൂട്ടം കാണുന്നുണ്ട്. അവിടെ നിലവിളിയും കേൾക്കാം, ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിലും കേൾക്കാം. പെട്ടെന്ന് ഈ ആൾ കൂടി നിൽക്കുന്ന ഭാഗത്തേക്ക് ഞാൻ വണ്ടി നിർത്തി. മോട്ടോർ സൈക്കിളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മോട്ടോർ സൈക്കിൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചു. എപ്പോഴും പറഞ്ഞു, അയ്യോ അറിഞ്ഞില്ലേ, ഒരു accident പറ്റിയതാണ് എന്നും പറഞ്ഞ് പെട്ടെന്ന് ആ കുട്ടിയെ ഒരു ഓട്ടോറിക്ഷ കയറി നേരെ വിട്ടോ വിട്ടോ എന്നും പറഞ്ഞ് ഞാൻ വിടുകയും ചെയ്തു. ഒന്നും മനസ്സിലായില്ല. ഞാൻ അവിടെ മാറി നിൽക്കുന്ന പെട്ടെന്നൊരു കാര്യം എൻ്റെ കണ്ണിൽപ്പെട്ടത്, അവിടെ ആൾക്കാർ നിൽക്കുന്നതിന് അപ്പുറത്തായിട്ട് പുല്ലിൻ്റെ പുറത്താണ് തോന്നുന്നു, അപ്പുറത്ത് ഒരു കൈപ്പത്തി, ഒരു ചെറിയ കൈപ്പത്തി ഇങ്ങനെ കിടക്കുന്നു. ആ കൈപ്പത്തിയിൽ നിന്നിങ്ങനെ വൈറ്റ് കളർ കുറേ വള്ളികൾ പോലെ ഇങ്ങനെ അതിന് നേരെ സൂപ്പർ എന്തോ ഇതിങ്ങനെ ഞാൻ കിടപ്പുണ്ട്. അറ്റുപോയതാണ്. ഞാൻ അവിടെ ഉള്ളവരെ വിളിച്ചു കാണിച്ചു, ഇതെന്താ ഈ കിടക്കുന്നത്? അയ്യോ, ആ കൊച്ചിൻ്റെ കൈ, കുട്ടിയുടെ കൈയാണെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് കുട്ടിയെ ഇപ്പോൾ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? അത് thiruvalla സൈഡിലേക്കാണ്, ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അപ്പം ഇതെടുക്കണ്ടേ, ഇത് ഓ അതെന്തോ ചെയ്യാനാന്ന് ചോദിക്കുന്നത്. ഞാൻ പെട്ടെന്ന് അവിടെ ചെന്നിട്ട് ധൈര്യപൂർവ്വം അത് കയ്യിലെടുത്തു. കയ്യിലെടുത്തുമ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട്. ഞാനത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് ഇതൊരു കാര്യം ചെയ്യാം, ഈ വണ്ടി വിട്ട് പുറകിൽ നമ്മളങ്ങ് വിടാം, നേരെ നമുക്ക് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പം പോവുക, അവിടെ സാഹിബിൻ്റെ ഹോസ്പിറ്റലായിരിക്കും, അവിടോട്ട് നമുക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഭാര്യ പെട്ടെന്ന് വണ്ടിയെ കയറ്റി. ഞാനിത് അവിടുത്തെ നിന്നൊരു പ്ലാസ്റ്റിക് കവർ വാങ്ങിച്ച് അതിനകത്ത് ഇട്ടതിന് ശേഷം ഈ കൈപ്പത്തി അതിൽ മോട്ടോർ സൈക്കിളിൻ്റെ ആ ഫ്രണ്ടിലെ ബാഗിൽ വെച്ചിട്ട് അടി നേരെ വിട്ടുപോയി. ഭയങ്കര സ്പീഡ്. ഇപ്പം അവരെ ആ പോയ ഓട്ടോറിക്ഷയെ ഫോളോ ചെയ്യുകയാണ്. അവിടെ ചെന്ന് പക്ഷെ കാണാൻ പറ്റിയില്ല. നേരെ ഞാൻ ചെന്നത് thiruvalla യിലെ pushpagiri ഹോസ്പിറ്റലിലേക്കാണ്. അവിടുത്തെ എമർജൻസി വാർഡിൽ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ ഈ കൈപ്പത്തിയുമായിട്ട് അവിടെ ചെന്നപ്പോൾ ഡോക്ടറാണ് അവിടെ, ലേഡി ഡോക്ടർ, സീനിയർ ഡോക്ടറാണ്. അവർ വന്നു പറഞ്ഞു, ഞാൻ എന്താണിത്? ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കൈപ്പത്തി. ഇതെവിടെ നിന്ന് കിട്ടി? ഞാൻ പറഞ്ഞു ഒരു accident പറ്റിയ ഒരു കൊച്ചു കുഞ്ഞിൻ്റെയാണ്, അവരിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. മാഡം, ഡോക്ടറെ, ഇത് ഇവിടെ സൂക്ഷിച്ചു വെക്കുക, ഇത് നമുക്ക് തുന്നി ചേർക്കാൻ പറ്റുമെന്നാണല്ലേ? അതെങ്ങനെയാ പറ്റുന്നത് എന്ന് ഓർക്കുക, ഒരു ഡോക്ടർ പറയാണ് ഇത്. ഞാൻ പറഞ്ഞു ഡോക്ടറെ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായോ? ഇത് തുന്നി ചേർക്കാൻ പറ്റും, കാരണം എനിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്. ദുബായി വെച്ച് എൻ്റെ ഒരു കൂട്ടുകാരൻ ഹലീൽ എന്ന് പറഞ്ഞ ആളുടെ കൈ രണ്ടായിട്ട് മുറിഞ്ഞു പോയി, ഇവിടെ ഇങ്ങനെ വിരൽ രണ്ടായിട്ട് മുറിഞ്ഞു പോയി. എന്നിട്ട് ഞാനാണ് ആ മുറിഞ്ഞ ഭാഗവും വെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ തുന്നി ചേർത്തു. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം സെറ്റായി. ഇതെന്നെ എനിക്ക് കിട്ടിയൊരു അനുഭവം, ഒരു എക്സ്പീരിയൻസ് ആണത്. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ അനുവദിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് പുഷ്പഗിരിയിലെ മാനേജറെ വിളിച്ചു. അച്ഛനാണല്ലോ, അച്ഛൻ വിളിച്ചു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഇതുപോലൊരു സംഭവമുണ്ട്, അച്ഛൻ ഇവിടം വരെ ഒന്ന് വരണം. നിമ്മിടിയുടെ അച്ഛൻ ബാക്കിൽ നിന്ന് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം സാമ്രാജ്? ഇതാണ് അച്ഛൻ. അപ്പോൾ ഇത് ആണ് ഞാൻ ഈ കൈപ്പത്തി കൊണ്ടുവന്നിട്ടത്. അത് ശരി, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് ഇവിടെ സൂക്ഷിച്ച് ഇവിടെ വെക്കുക, ഇപ്പോൾ ആ കുട്ടിയെ ഇനി കൊണ്ടുവരും, കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വേണ്ട രീതി നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അതിനെ എന്നെ അനുവദിച്ചു. അച്ഛൻ പറഞ്ഞു, ഇത് സാമ്രാജ്യല്ലേ കൊണ്ടുവന്ന്, സാമ്രാജ്യന് ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു, ഫ്രീസറിൽ വെക്കാൻ പറഞ്ഞു. ഞാൻ തന്നെ അത് പോയി പൈപ്പ് വെള്ളത്തിനകത്ത്, എനിക്ക് അത്രയൊക്കെ അറിയാവൂ, എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ കഴുകി വൃത്തിയാക്കി മണ്ണുമൊക്കെ മാറ്റിയിട്ട് ഒരു അവിടെ നിന്ന് കിട്ടിയ ഒരു കവറിൽ, നല്ല ക്ലീൻ കവറിൽ ഞാനതെടുത്തിട്ട് സീൽ ചെയ്ത് അതിനകത്ത് തന്നെ വെച്ചു, ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് ഞാൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷൻ അവിടെ ചെന്നപ്പോൾ എന്നെ സ്വീകരിച്ചതാരാണ്? ജയചന്ദ്രൻ സാർ, അതായത് അവിടുത്തെ SI ആണ്. അദ്ദേഹം എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിരുന്ന് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, സാർ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഒരു കൈപ്പത്തി വന്നിട്ടുണ്ട്, എന്നിട്ട് അതെല്ലാം എഴുതി തരണം. ഞാനതെല്ലാം എഴുതി കൊടുത്തു. അതെല്ലാം എഴുതി കൊടുത്ത് എന്തായാലും പിന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ട്രിവാൻഡ്രത്ത് അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഞാൻ പോവാണ്, ഇനിയും ഞാനിങ്ങോട്ട് വരില്ല, സാർ ഇത് ബാക്കി കാര്യങ്ങൾ ചെയ്യണം, ഇതെവിടെ അവർ ഏത് ഹോസ്പിറ്റലിൽ പോയെന്നൊന്ന് ലൊക്കേറ്റ് ചെയ്യണം, എന്നിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അവർക്ക് തുന്നി ചേർക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അന്നേരം മുതൽ എല്ലാ ഹോസ്പിറ്റലിലേക്കും ഫോൺ ചെയ്യുന്നു, വിളിച്ചു പറയുന്നു. അതിലെല്ലാം ലാസ്റ്റിൽ രീതി കിട്ടി. എവിടെ അവർ നേരെ പോയത് ഏതൊരു ഹോസ്പിറ്റലും കണ്ട് അവിടെ ചെന്ന് കാണിച്ചു പറഞ്ഞ് ഇവിടെ നിന്നും പറ്റില്ല, thiruvalla യിലെങ്ങും പറ്റില്ല, ഇത് eranakulam ത്ത് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെയൊക്കെയാണ് വിദഗ്ധരായ ഡോക്ടേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതനുസരിച്ച് അവർ നേരെ കാർ എടുത്തിട്ട് നേരെ അങ്ങോട്ട് വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടേഴ്സിൻ്റെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ ഓക്കെ കുട്ടി ഇരുത്തു എല്ലാം. പെട്ടെന്ന് നിമിഷം കൊണ്ട് അവിടെ ചെന്നു. ആ നോക്കിയപ്പോൾ ഈ കൈപ്പത്തി എന്തി, കൈപ്പത്തി കൊണ്ടുവന്നിട്ടില്ല. അയ്യോ അതെന്താ കൊണ്ടുവരാഞ്ഞ്? അത് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് മെസ്സേജ് ചെന്ന് കഴിഞ്ഞു. ഇൻസ്പെക്ടർ ജയചന്ദ്രൻ അദ്ദേഹം അവിടെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് ഇവിടെ ഉണ്ട്, ഇവിടുന്ന് ഇപ്പം തന്നെ ആളിനെ കൊടുത്തു വിടാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോലീസ് ജീപ്പിൽ തന്നെ ഈ കൈ അവിടെ നേരെ എത്തിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇതെല്ലാം അപ്പോഴപ്പോഴപ്പോഴും ഇദ്ദേഹം എന്നെ വിളിച്ച് പറയുന്നുണ്ട്, ജയചന്ദ്രൻ സാറ് പറയുന്നുണ്ട്. അതിശയം എന്ന് പറയട്ടെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, Samraj sir, there is a good news. ആ കുട്ടിയുടെ കൈ ചേർത്തു, അതിപ്പം ചെറുതായിട്ട് ചലിച്ചു തുടങ്ങി, നല്ലൊരു സിംറ്റമാണത്, അത് സക്സസ് ആയി, ഓപ്പറേഷൻ സക്സസ് ആയി എന്നുള്ളത് പറഞ്ഞു. ഇതിനെ തുടർന്ന് മലയാള മനോരമയിലും ഈ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ അന്ന് അത്ര കാര്യമാക്കിയില്ല, വലിയ സന്തോഷമായി. അപ്പോൾ അതോടുകൂടി ഞാൻ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനൊന്ന് ആലോചിച്ചു, കഴിഞ്ഞ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊന്ന് ആലോചിച്ചു, ഇങ്ങനൊരു സംഭവം നടന്നല്ലോ, ഈ കുട്ടിയെ ഒന്ന് കണ്ടു കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്. 18 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത്. അന്ന് അതിനൊരു 8 വയസ്സെങ്കിലും കാണും. ഇപ്പം 18ഉം 8ഉം, സോറി 26 വയസ്സ് ഇന്നതിന് അതെവിടെയോ ആ സുന്ദരുണ്ട്, എനിക്കൊന്ന് അറിയാൻ കാണാൻ ആഗ്രഹമുണ്ട്. അന്ന് ഈ സംഭവത്തിന് എന്നോടൊപ്പം നിന്ന അന്നത്തെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള ജയചന്ദ്രൻ സാറ് അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ട് ലേറ്റർ ഓൺ റിട്ടയർ ചെയ്തു. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്തെ ഏതോ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും അറിയാൻ ആഗ്രഹമുണ്ട് ആ സുന്ദരിക്കുട്ടി എവിടെ എന്നുള്ളത്. അതുകൊണ്ട് എനിക്കൊരു അപേക്ഷയുണ്ട്, ഈ വീഡിയോ കാണുന്നവർ ഇത് മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ ആ കുട്ടിയെ നമുക്ക് കാണാൻ പറ്റിയെങ്കിലോ, നിങ്ങൾക്കൊരുപക്ഷെ കാണാൻ ആഗ്രഹമില്ലേ? അതുകൊണ്ട് ഓർക്കുക, ചില സമയങ്ങളിൽ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കും. അതും ഒരു കഥ.